ഏവർക്കും ഹൃദ്യമായ എൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സഹർഷം സ്വാഗതം. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ വീഡിയോ ശ്രവിക്കുക അഥവാ ദർശിക്കുക എങ്കിൽ മറക്കാതെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ വീഡിയോ ലൈക്ക് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഞാനിടുന്ന വ്യത്യസ്തങ്ങളായിട്ടുള്ള വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അരികിൽ എത്തിച്ചേരുന്നതാണ്. ഇന്നത്തെ പ്രതിപാദ്യ വിഷയം എന്ന് പറയുമ്പോൾ പലരും വിളിച്ച് ചോദിക്കണു, തിരുമേനി ഞങ്ങൾ ഉപാസനകൾ ചെയ്യണുണ്ട്, ക്ഷേത്ര ദർശനങ്ങൾ ചെയ്യണുണ്ട്, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ചെയ്തിട്ടും ജീവിതം എന്നുള്ളത് വളരെയധികം ദുരിതപൂരിതമായിട്ടാണ് മുന്നോട്ട് പോകുന്നത്. എങ്ങനെയെങ്കിലും അന്നന്നുള്ള കാര്യങ്ങൾ കഴിഞ്ഞ് പോവുക എന്നുള്ളതല്ലാതെ മനസ്സിന് ഒരു സന്തോഷമോ അല്ലെങ്കിൽ സമാധാനമോ ഇതൊന്നും വന്നു ചേരണില്ല. അന്നേരം അതെന്തുകൊണ്ടാണ് എന്ന് ചോദിക്കുമ്പോഴോ അതിനകത്ത് ജ്യോതിശാസ്ത്രം പ്രതിപാദ്യം ചെയ്യണ ഒരു വിഷയഭാവം പറയാം. മുജ്ജന്മാന്തര പാപകർമ്മങ്ങളുടെ ഫലമായി നമ്മൾ മുൻജന്മങ്ങളിൽ അനുഷ്ഠിച്ച പാപങ്ങൾ അത് അടുത്ത ജന്മഭാവത്തിൽ ദൂഷ്യമായും സദ്ഭാവത്തിലും വന്നു ചേരും. അതിൽ മുൻജന്മത്തിൽ നമ്മൾ അനുഷ്ഠിച്ചതിൻ്റെ പാപമാണ് നമ്മൾ ഉപാസന ചെയ്തിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ ക്ഷേത്ര ദർശനങ്ങൾ നടത്തിയിട്ടുണ്ടെങ്കിൽ ഇതിലൊന്നും ഫലം ലഭ്യമാകാതെ വരുന്ന അവസ്ഥ. അതേപോലെ മറ്റൊരു പ്രധാന ക്രിയാഭാഗമെന്ന് പറയുന്നത് പഞ്ചയജ്ഞങ്ങൾ. ഒരു മനുഷ്യൻ അനുഷ്ഠിക്കേണ്ടുന്ന പഞ്ചമഹായജ്ഞങ്ങൾ: ബ്രഹ്മയജ്ഞം, ദേവ ദേവയജ്ഞം, അതേപോലെ പിതൃയജ്ഞം, അതിഥിയജ്ഞം, ഭൂതയജ്ഞം തുടങ്ങിയിട്ടുള്ള അഞ്ച് മഹായജ്ഞങ്ങൾ. ഇത് കൃത്യമായിട്ട് അനുഷ്ഠിക്കാതെ വരുമ്പോഴും ഇതേപോലെയുള്ള അവസ്ഥകൾ നമ്മളിലേക്ക് വന്നു ചേരും. അന്നേരം ഇതിൻ്റെയൊക്കെ പാപപരിഹാരാർത്ഥമായിട്ട് ഒരു ഉപാധി അങ്ങോട്ട് പറയുകയാണ്. പെട്ടെന്ന് തന്നെ നമുക്ക് എല്ലാ സാധനകളിലും ശ്രദ്ധേയമായിട്ടുള്ള അഭിഷ്ടങ്ങളെ വരദായക ഭാവത്തിൽ നേടുവാനും അതിന് നമ്മൾ ആശ്രയിക്കേണ്ടുന്നത് എന്ന് പറയുന്നത് ഗണേശ്വര പ്രീതിയാണ്. അന്നേരം ഗണേശ്വരനെ പ്രീതിപ്പെടുത്തുകയാണ് ഇവിടുത്തെ ലക്ഷ്യം. അന്നേരം ഇത് അടുപ്പിച്ച് അഞ്ച് ദിനങ്ങളിലായിട്ട് അനുഷ്ഠിക്കണം. അഞ്ച് ദിനങ്ങളിൽ അന്നേരം ശ്രദ്ധയോടുകൂടി വേണം ഇത് ശ്രവിക്കുവാൻ. ഒന്നാം ദിവസം ഗണപതി ഭഗവാന്റെ അടുത്തുള്ള ക്ഷേത്രത്തിൽ ഗണപതി ഭഗവാന്റെ ക്ഷേത്രസവിധത്തിൽ പ്രദക്ഷിണം ചെയ്ത് പതിനൊന്ന് ഏത്തമിടുക. പതിനൊന്ന് കുറഞ്ഞത്, ഇനി എത്ര വേണമെങ്കിലും ആകാം. പതിനൊന്ന് ഏത്തമിട്ട് ഓം ഗംഗണപതയേ നമ എന്ന മൂലമഹാമന്ത്രം എട്ട് ഉരു അല്ലെങ്കിൽ പതിനാറ് ഉരു ചൊല്ലുക. അന്നേരം നമ്മൾ ഭഗവാനെ കാണുവാൻ ചെല്ലുന്നതോടൊപ്പം ഒരു മുക്കൂറ്റി കൊണ്ട് കെട്ടിയ മാലയും മുക്കൂറ്റി കൊണ്ട് കെട്ടിയ മാലയും നമ്മൾ കൊണ്ടുപോകണം. അതിനുശേഷം രണ്ടാം ദിനഭാവത്തിൽ, ഇതെല്ലാം പ്രഭാതത്തിലാണ് അനുഷ്ഠിക്കേണ്ടുന്നത്. എല്ലാ ദിനങ്ങളിലും പ്രഭാതകാലത്തിൽ. രണ്ടാം ദിവസവും ഇതേ തലത്തിൽ തന്നെ നമ്മൾ അനുഷ്ഠാനങ്ങൾ അനുഷ്ഠിക്കണം. രണ്ടാം ദിവസത്തെ അന്നേരം രണ്ടാം ദിവസം എന്ന് പറയുമ്പോൾ നമ്മൾ അനുഷ്ഠിക്കേണ്ടുന്നത് നാരങ്ങാമാലയാണ്. ചെറുനാരങ്ങാമാല. അത് ഇരുപത്തിയൊന്ന് ഏതെങ്കിലും ഒരു സംഖ്യ വെച്ച് നമുക്ക് പറ്റുന്നതിനനുസൃതമായിട്ട്. ശേഷം ഗണപതി ക്ഷേത്ര ദർശനം നടത്തി പ്രദക്ഷിണം ചെയ്ത് ഓം ഗംഗണപതയേ എന്ന മഹാമൂലമന്ത്രം അത് ഒരു പതിനാറ് സംഖ്യ അനുഷ്ഠിക്കുക. ശേഷം ഹാരം ഭഗവാന് സമർപ്പിച്ച് പ്രസാദമൊക്കെ തിരുമനസിൻ്റെ കയ്യിൽ നിന്ന് മേടിച്ച് തിരികെ ഗ്രഹത്തിലേക്ക് മടങ്ങുക. ഇനി മൂന്നാം ദിനഭാവത്തിലേക്ക് കടക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിച്ചു വേണം ഈ അഞ്ച് ദിനങ്ങൾ കൃത്യമാക്കുവാൻ. അന്നേരം മൂന്നാം ദിനഭാവത്തിലേക്ക് നമ്മൾ ശരീരശുദ്ധിയൊക്കെ വരുത്തി അതേപോലെ തന്നെ ക്ഷേത്ര ദർശനത്തിന് നേരെ ഭഗവാന്റെ തിരുനടയിലേക്ക് പോകുക. പോകുമ്പോൾ കയ്യിൽ കരുതേണ്ടുന്ന മാല എന്ന് പറയുന്നത് കറുക പുല്ലിനാൽ കോർത്തിണക്കിയ മാല, കറുകപ്പുല്ലുകൊണ്ട് കെട്ടിയ മാല. അത് ഭഗവാന്റെ തിരുസന്നിധിയിൽ കൊണ്ടുവച്ച് പ്രദക്ഷിണം ചെയ്ത് മുൻ പറഞ്ഞതുപോലെ തന്നെ പതിനൊന്ന് പ്രദക്ഷിണം ചെയ്ത് ശേഷം ഓം ഗംഗണപതയേ നമ എന്നുള്ള ഭഗവാന്റെ മൂലമന്ത്രം നമ്മൾ പതിനാറ് തവണ ചൊല്ലുക. പതിനാറ് തവണ ചൊല്ലുക. ചൊല്ലി ശേഷം ഭഗവാന്റെ തിരുസന്നിധിയിൽ പതിനൊന്ന് ഏത്തവും കൂടി അനുഷ്ഠിക്കുക. അന്നേരം പതിനൊന്ന് ഏത്തവും അതേപോലെ കറുകമാല, അതുപോലെ തന്നെ മൂലമഹാമന്ത്രം പതിനാറ് തവണ ഇത്രയും അനുഷ്ഠിച്ച് മൂന്നാമത്തെ ദിവസം നമുക്ക് ധന്യമാക്കാവുന്നതാണ്. ഇനി തുടർന്ന് നാലാമത്തെ ദിനഭാവം. നാലാമത്തെ ദിനത്തിൽ നമ്മൾ നേരെ ഭഗവാന്റെ തിരുസന്നിധിയിലേക്ക് യാത്ര തിരിക്കുക. അന്നേരം ഇന്ന് കരുതേണ്ടുന്ന മാല എന്ന് പറയുമ്പോൾ നമ്മൾ ഏറ്റവും ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യമാണ് ഇന്നത്തെ ദിവസത്തിൻ്റെ പ്രത്യേകത, നാലാം ദിവസത്തിൻ്റെ പ്രത്യേകത. നമ്മൾ കുറച്ച് കറുകപ്പുല്ല് മൂന്ന് വീതം കൂട്ടിക്കെട്ടിയത് ഇരുപത്തിയൊന്നെണ്ണം കൊണ്ടുപോകണം. കൂടാതെ തെച്ചിപ്പൂവ് കൊണ്ടുള്ള മാല, ചുവന്ന തെച്ചിപ്പൂ കൊണ്ടുള്ള മാല ഭഗവാന് വേണ്ടിയിട്ട് സമർപ്പിക്കണം. അരം ഇരുപത്തിയൊന്ന് കറുക മൂന്ന് വീതം കൂട്ടിക്കെട്ടിയതും തെച്ചിപ്പൂമാലയും. ഇനി പ്രദക്ഷിണം എന്ന് പറയുന്നത് പതിനൊന്ന് തവണ. അതേപോലെ തന്നെ മൂലമഹാമന്ത്രം മുപ്പത്തിരണ്ട് തവണ, മുപ്പത്തിരണ്ട് തവണ മൂലമഹാമന്ത്രം ചൊല്ലുക. ഇനി നമ്മൾ കൊണ്ടുപോയ ആ ഇരുപത്തിയൊന്ന് കറുകപ്പുല്ല് മൂന്ന് വീതം കൂട്ടിക്കെട്ടിയത് ഗണേശ സൂക്തത്താൽ പുഷ്പാഞ്ജലി കഴിക്കുക. ഗണേശ സൂക്തത്താൽ പുഷ്പാഞ്ജലി കഴിക്കുക. നമ്മൾ അഞ്ചാം ദിനത്തിലേക്കാണ് കടക്കണത്. ഈ അഞ്ചാം ദിനത്തിലാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടുന്ന മറ്റൊരു കാര്യം. പതിനൊന്ന് മുക്കുറ്റി, പതിനൊന്ന് കറുകപ്പുല്ല് മൂന്ന് വീതം കൂട്ടിക്കെട്ടിയത്, പഴമാല, പലവിധ പഴങ്ങൾ ചേർത്ത ഒരു മാല, ഹാരം, അതും പിന്നെ ഭഗവാനെ മനസ്സിൽ സ്മരിച്ച് ഇരുപത്തൊന്ന് തവണ പ്രദക്ഷിണം. ശേഷം ഗണേശ മഹാമന്ത്രത്താൽ, ധ്യാന മഹാമന്ത്രത്താൽ പുഷ്പാഞ്ജലിയും ഗണേശ്വര അഷ്ടോത്തരത്താൽ അർച്ചനയും നമ്മളുടെ നാമധേയം അതേപോലെ നക്ഷത്രം പറഞ്ഞ് കഴിക്കുക. തുടർന്ന് ഇരുപത്തിയൊന്ന് തവണ ഏത്തമിടുക. ഇരുപത്തിയൊന്ന് തവണ ഏത്തമിടുക. ഭഗവാന് നമ്മൾക്ക് പറ്റുമെങ്കിൽ, സാഹചര്യം നമുക്ക് അനുകൂലമാണ് എന്നുണ്ടെങ്കിൽ ഒരു കുറച്ചരിയുടെ ഉണ്ണിയപ്പം ഒരു നാളികേരം നമ്മുടെ ശരീരം പൂർണ്ണമായും ഉഴിഞ്ഞ് ഭഗവാന്റെ തിരുനടയിൽ ഉടയ്ക്കുക. സർവപാപങ്ങളും ഇല്ലാതെയായി ഭൂമിയിൽ മുന്നോട്ട് വർദ്ധിക്കുവാൻ ഈ ഒരു പ്രതിനിധാനത്തിലൂടെ കഴിയും എന്നുള്ളതാണ്. അഞ്ച് ദിനങ്ങൾ കൃത്യമായിരിക്കണം. ഈ സമയകാലങ്ങളിൽ മറ്റ് രീതിയിലുള്ള മദ്യം അതേപോലെയുള്ള ശരീര ദൂഷ്യഫലങ്ങളെ ലഭ്യമാക്കുന്ന ദ്രവ്യങ്ങളൊന്നും ഉപയോഗിക്കാൻ പാടുള്ളതല്ല. ഇത് ഉപയോഗിക്കുന്നവർ ആണ് എന്നുണ്ടെങ്കിൽ അന്നേരം കൃത്യമായും ഇത് അനുഷ്ഠിച്ച് അതിൻ്റെ പരിപൂർണതയിൽ എത്തിക്കഴിഞ്ഞാൽ മുൻ ജന്മാന്തര പാപകർമ്മങ്ങളിൽ നമുക്കുളവായിരിക്കണ എല്ലാ ദോഷസഞ്ചയങ്ങളെയും ഭഗവാന്റെ തിരുമുമ്പിൽ നമുക്ക് സമർപ്പിക്കാവുന്നതാണ്. അതോടൊപ്പം നമുക്ക് സർവ അഭിഷ്ടങ്ങളും വന്നു ചേരുന്നതാണ്. അന്നേരം ഇങ്ങനെയൊന്ന് ചെയ്ത് നോക്കൂ. ചെയ്ത് നല്ല ഫലസിദ്ധി വന്നു കഴിഞ്ഞാൽ കൃത്യമായും മറക്കാതിരിക്കുക. ഭഗവാന്റെ കർമ്മതലങ്ങളിലുള്ള ഏത് ക്ഷേത്രത്തിലാണോ നമ്മൾ പോയത് ആ ക്ഷേത്രത്തിനെ എന്നും സ്മരിക്കുക. അന്നേരം ഈ വീഡിയോ ഏവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇഷ്ടമായിട്ടുള്ളവർ മറക്കാതെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ വീഡിയോ ലൈക്ക് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഞാനിടുന്ന വ്യത്യസ്തങ്ങളായിട്ടുള്ള വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി വന്നു ചേരുന്നതാണ്. അന്നേരം മറക്കാതെ ശ്രദ്ധയോടുകൂടി ആചരിക്കും എന്നുള്ള ശുഭാപ്തി വിശ്വാസത്തോടു കൂടി മറ്റൊരു വീഡിയോയിലേക്ക് വരും വരെ ഏവർക്കും നന്ദി, നമസ്കാരം.